Hello, welcome back. ഇന്നത്തേത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി റെസിപ്പിയാണ് കേട്ടോ. അവലും പിന്നെ പച്ചരിയും വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കൂടെ തന്നെ കോമ്പിനേഷനായിട്ട് മസാല പൊട്ടറ്റോ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതും പെട്ടെന്ന് തന്നെ കഴിയും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ഇത് ഉള്ളിലൊക്കെ ആര് വന്നിട്ടുള്ള ഒരു മുട്ടയപ്പമില്ലേ, ആ ഒരു ടൈപ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അവലും പച്ചരിയും വെച്ചിട്ട് ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ രാവിലെ എന്തുണ്ടാക്കും രാത്രി എന്തുണ്ടാക്കും എന്നുള്ള ടെൻഷൻ വേണ്ട. അപ്പം ഇതാ ഇന്നത്തെ റെസിപ്പി ഇതന്നെ ആയിക്കോട്ടെ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ റേഷൻ അരി പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചരി എടുക്കാം. ഇതാ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പും പിന്നെ അര കപ്പുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ടോട്ടൽ ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തത്. ഇനി ഇത് നന്നായി കഴുകിയതിന് ശേഷം നമുക്ക് കുതിർത്ത് വെക്കണം. ഞാനിവിടെ രാവിലെയാണ് കേട്ടോ കുതിർത്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് രാത്രിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു അഞ്ചാറ് മണിക്കൂറൊന്ന് കുതിർത്ത് വെക്കാം. കൂടുതൽ നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് കൂടുതൽ ടൈം കുതിർത്ത് വെക്കുന്നത്. കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പ്രഷർ കുക്കർ സ്റ്റവ് ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ചൂടാക്കി കഴിഞ്ഞാൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കതിൽ സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള രണ്ട് ചെറിയ സൈസ് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് വഴന്ന് വരുന്ന ടൈമിൽ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള നല്ല സോഫ്റ്റ് ആകുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു മീഡിയം സൈസുള്ള ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയ തക്കാളി ആണെങ്കിൽ അതിൻ്റെ പകുതി ഇട്ടാൽ മതി കേട്ടോ. തക്കാളീൻ്റെ പുളിപ്പ് അധികം ആവണ്ട. തക്കാളി ഒന്ന് നന്നായി സോഫ്റ്റായി കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂണിലും കുറച്ച് കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടിയും, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും മിക്സ് ആക്കിയിട്ടുള്ള ഒന്നര ടേബിൾ സ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ടര ടേബിൾ സ്പൂണിനടുത്തായിട്ട് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് കുറച്ച് കൂടുതലായിട്ട് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാലപ്പൊടികളെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു പച്ചമണം മാറിയിട്ട് നല്ലൊരു സ്മെല്ല് വരുന്നത് വരെ വഴറ്റിയെടുക്കാനായിട്ടാ. അപ്പം നമുക്ക് ആ ഒരു ചിക്കൻ കറീൻ്റെ എല്ലാം ആ ഒരു സ്മെല്ലുണ്ടാവും നമ്മൾ ഗരം മസാലയൊക്കെ ആഡ് ചെയ്തത് കൊണ്ട്. അതിനുശേഷം നമ്മൾക്ക് പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ഒരു മീഡിയം സൈസുള്ള പൊട്ടറ്റോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ക്യൂബ് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ളതും പൊട്ടറ്റോ വേകാൻ ആവശ്യമായിട്ടുള്ളതായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അധികം അങ്ങ് വെള്ളം ഒഴിക്കണ്ട, ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം അങ്ങനെ ഒഴിച്ചാൽ മതി. നിങ്ങൾ ആ ഒരു കറീൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് അധികം അങ്ങ് ലൂസാവണ്ട. അപ്പോൾ ഇതാ ഈ ഒരു പൊട്ടറ്റോ എല്ലാം മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു മൂന്നാല് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. പൊട്ടറ്റോ വെന്ത് കിട്ടുന്ന അത്രയും വിസിൽ വരുത്തിക്കാം. കറി റെഡിയാകുന്ന സമയം കൊണ്ട് നമുക്ക് അരിയൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരി അരക്കുന്നതിൻ്റെ പത്ത് മിനിറ്റ് മുമ്പായിട്ട് ഞാനൊന്ന് അവൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. കാൽ കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത്. വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. ബ്രൗൺ കളറുള്ള അവൽ കൊണ്ട് റെഡിയാവുമെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അഞ്ചാറ് മണിക്കൂർ അരി കുതിർന്നതിന് ശേഷം നന്നായി കഴുകിയിട്ട് വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുക്കാം. അരക്കാനായിട്ട് മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഒരുമിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മിക്സി ജാറിൻ്റെ വലുപ്പം അനുസരിച്ചിട്ട് രണ്ട് ബാച്ചാക്കിയിട്ടോ അല്ലെങ്കിൽ ഒരുമിച്ചിട്ടോ അരച്ചെടുക്കാം. പിന്നെ അവൽ കുതിർത്തുമ്പോൾ നല്ല വൃത്തിയായിട്ടുള്ള വെള്ളം തന്നെ എടുക്കാൻ നമ്മൾ ആ ഒരു വെള്ളത്തിലാണ് കേട്ടോ ഇത് അരച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ അവൽ കാൽ കപ്പ് അവലിൽ പിന്നെ ഒരു ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് കുതിർത്ത് വെച്ചിട്ടുള്ളത്. അവൽ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നര കപ്പ് പച്ചരിക്ക് കാൽ കപ്പ് അവലെന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ചോറെടുക്കുന്നതിന് പകരമായിട്ട് അവലെടുത്ത് അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ചോറെടുക്കുന്നതാണെങ്കിൽ അര കപ്പ് ചോറാണ് എടുക്കേണ്ടത്. അവൽ കുതിർന്ന് വരുമ്പോൾ വീണ്ടും ക്വാണ്ടിറ്റി കൂടുമല്ലോ, അതാണ് കാൽ കപ്പ് എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ അളവ് പറയുന്നതാണെങ്കിൽ ആദ്യം കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ വീണ്ടും കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടോ. അപ്പോൾ ഒരുമിച്ചിട്ട് ഒഴിച്ചിട്ട് കൂടിപ്പോണ്ടെന്നുള്ള ഇതിലാണ് കാൽ കപ്പ് ആദ്യം എടുത്തിട്ട് പിന്നെ കുറവ് പോലെ തോന്നിയിട്ട് വീണ്ടും കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം ടോട്ടൽ അര കപ്പ് വെള്ളവും പിന്നെ അവൽ കുതിർത്ത ആ ഒരു വെള്ളമാണ് എടുത്തിട്ടുള്ളത് അരക്കാൻ ആവശ്യമായിട്ട്. ഇനി ഇത് നല്ല സ്മൂത്തായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ഒട്ടും തന്നെ തരി ഉണ്ടാകരുത് കേട്ടോ. ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ലൂസിലാണ് നമുക്ക് വേണ്ടത് മാവ്. ഞാൻ ഒട്ടും തന്നെ വെള്ളം വേറെ ചേർക്കുന്നൊന്നുമില്ല. ഈ ഒരു അരച്ച ഈ ഒരു ലൂസിൽ തന്നെയാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. മിക്സി കഴുകിയിട്ട് ആ ഒരു വെള്ളം വരെ ഞാൻ ഒഴിച്ചിട്ടില്ല. ഇതാ ഇത്രയാണ് നമുക്ക് ആ ഒരു ലൂസ് വേണ്ടത്. ഇനി അധികം അങ്ങ് ലൂസായാൽ എണ്ണ കുടിച്ചു പോകും. നമ്മളിത് എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എണ്ണ ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒരു തവീൻ്റെ ഒരു മുക്കാൽ ഭാഗമായിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അധികം കട്ടിയിലാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇത് നമ്മുടെ കണ്ണൂർ മുട്ടാപ്പില്ല, ആ ഒരു രീതിയിലാണ് കേട്ടോ ഇതുണ്ടാവാൻ.
മുട്ടാപ്പത്തിൽ സാധാരണയായിട്ട് ചോറന്നല്ലേ ചേർക്കാറുള്ളത്. അപ്പോൾ ചോറില്ലാത്ത ദിവസം ഞാനൊന്ന് വെറുതെ അവൽ ചേർത്ത് വെക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്, നന്നായിട്ട് നന്നാവുകയും ചെയ്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും നിങ്ങൾക്ക് വീഡിയോക്ക് വേണ്ടിയിട്ട് എടുത്ത് ഇട്ടത്. അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതാ ഈ ഒരു ഇതിൽ നമ്മൾ ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, അധികം അങ്ങ് ചൂടാവുകയും ചെയ്യരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് ഇങ്ങനെ മറിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പുറത്തെ സൈഡൂടെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇങ്ങനെ ഞാനെല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു വലുപ്പത്തിൽ പതിനേഴെണ്ണം കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഒന്നുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു മുക്കാ തവിയോളം മാവ് ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു ലൂസ് തന്നെ വേണേ. ഇനി ലൂസ് കൂടിപ്പോയാൽ നമ്മൾ നന്നായിട്ട് എണ്ണ കുടിച്ചു പോകും. പിന്നെ ലൂസ് അധികം ടൈറ്റായാൽ അത്ര അങ്ങ് നന്നായി കിട്ടുകയില്ല. ഇതാ ഇങ്ങനെ വീർത്ത് വിടുന്ന ടൈമിൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പുറത്തെ സൈഡൂടെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടമാവും കേട്ടോ. ഈ ഒരു അളവിൽ എനിക്ക് പതിനേഴ് എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ചൂടോടെ കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാൻ. ഇപ്പം ജസ്റ്റ് ഒന്ന് ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഇങ്ങനെ ചുട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ചുട്ട് ചുട്ട് കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതാ ഇങ്ങനെ മുറിച്ച് നോക്കുമ്പോൾ നന്നായിട്ട് ആരൊക്കെ വന്നിട്ടുണ്ട്. കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ചിക്കൻ കറി പോലെയല്ലേ ഉണ്ടാവുക, ഇത് അധികം പേര് ഉണ്ടാക്കുന്ന കറിയായിരിക്കും. ഈ ഒരു മസാല കറീൻ്റെ കൺസിസ്റ്റൻസി ഇതാ ഇത്ര അങ്ങ് ലൂസായാൽ മതി. അധികം ലൂസായാൽ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ലൂസ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. അപ്പം ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇൻഷാ അല്ലാഹ് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.